നമസ്കാരം, എൻ്റെ പേര് സൗമ്യ. ഞാൻ ഒന്ന് രണ്ട് ട്യൂഷൻ സെൻറ്ററിലൊക്കെയാണ് പഠിപ്പിക്കാറുള്ളത്. അത് വർഷങ്ങളായിട്ടങ്ങനെ പഠിപ്പിച്ച് പോകുന്നുണ്ട്. അപ്പം കുറേയധികം കുട്ടികൾക്ക് എൻ്റെ ക്ലാസ്സിനോട് താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം ട്യൂഷന് പോകാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ സ്കൂൾ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. അപ്പം അത്യാവശ്യം ഓരോ ചാപ്റ്ററൊക്കെ വീതം വെച്ച് സ്കൂളിൽ എടുത്ത് തുടങ്ങി തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരീക്ഷയുടെ ടൈമായി. അപ്പം ഞാൻ ഹിസ്റ്ററിയും ജോഗ്രഫിയും, ഒൻപതാം സ്റ്റാൻഡേർഡിലെ ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ് തുടങ്ങുന്നത്. അപ്പം അതൊരു ഇതായിട്ടും പിന്നെ വേറെ വേറെ ഞാൻ എടുക്കുന്നതിനനുസരിച്ച് മറ്റു വിഷയങ്ങളും സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലേതായാലും ഒമ്പതിലെ ഹിസ്റ്ററിയും ജോഗ്രഫിയും മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ചാനൽ വഴി. അപ്പം ചിലപ്പോൾ മറ്റാരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കൂടി വിഷയങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം മറ്റ് ക്ലാസ്സുകളിലേക്കൊക്കെ. അപ്പം തൽക്കാലം ഇപ്പം ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒൻപതാം സ്റ്റാൻഡേർഡിൻ്റെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനെപ്പോഴും ക്ലാസ് എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുസ്തകം നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുസ്തകത്തിൽ കുറേ പേജുകളുണ്ട്, അതാണല്ലോ പുസ്തകം എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ആ ഒരു ഒന്ന് രണ്ട് പേജാണ്. അതിൽ നമുക്ക് പറയാൻ, നമ്മളോട് വിദ്യാർത്ഥികളോട് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലത് പറയുന്നുണ്ട്. പിന്നെ കണ്ടൻസ്, എന്തൊക്കെ കണ്ടൻറ്റുകളാണ് ഇതിനകത്തിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അത് ഒന്നാമത്തത് മുതൽ എത്ര ചാപ്റ്റർ വരെയാണ്, അത് ഏതൊക്കെ പേജിലാണ് തുടങ്ങുന്നത് അവസാനിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ കണ്ടൻറ്റിൽ വരുന്നത്. പിന്നെ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഇത് ഉപയോഗിക്കാം ഈ ബുക്ക് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത് പഴയ കാലത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല, ഈ ഇത്രയധികം വിശാലമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ പഠിക്കുന്നതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ ഒരുപാട് എഴുതി വെച്ച് കഴിഞ്ഞാലൊക്കെയാണ് എസ്സേ ആണ് എസ്സേ ആണ് മുഴുവൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു നോട്ടിൻ്റെ പോലും ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്ക് പുസ്തകം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മിക്കവാറും എല്ലാം തന്നെ എത്രയും ഷോർട്ടാക്കി കൊടുക്കുക, അത്രയും ഷോർട്ടാക്കി കൊടുത്തതിന് ശേഷം പ്രത്യേകിച്ച് പ്രത്യേകം പ്രത്യേകം ബോക്സുകളിലാക്കി വളരെ ഇമ്പോർട്ടൻ്റായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ ബോക്സുകളിലുള്ള കാര്യങ്ങൾ തന്നെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയാൽ സുഖമായിട്ട് എഴുതി പോകാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ചരിത്രമാണ്, ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഭൂമിശാസ്ത്രമാണ് മലയാളത്തിൽ പറയുന്നത്. ഇപ്പോൾ ഇന്ന് ഞാനെടുക്കുന്നത് മിക്കവാറും എല്ലാ കുട്ടികളും തന്നെയും ഇംഗ്ലീഷ് മീഡിയം തന്നെയാണ്. മലയാളം മീഡിയം കുറച്ച് കുട്ടികളെയൊക്കെ ഉള്ളൂ. പക്ഷേ ആ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനവും പേരും എന്ന് പറയാം, പത്ത് ശതമാനത്തിൽ നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാൻ പറ്റും, എങ്കിലും തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ആ ഇംഗ്ലീഷിൻ്റെ ആ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചിന്തിച്ചു പോകും. കാരണം അവർക്കതിൻ്റെ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്ന് തൊട്ട് അവർ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരല്ല മിക്കവരും. അപ്പോൾ ഇടയ്ക്ക് വന്നവരുണ്ട്, ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ ശരിയാവാത്തവരുണ്ട്, പല രീതിയിലും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത മനസ്സുകളുമായിട്ടിരിക്കുന്ന കുട്ടികളാണ് കൂടുതൽ. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം മലയാളവും ഇംഗ്ലീഷും കൂടി ചേർത്ത് തന്നെ പോകാം എന്നാണ് പറയുന്നത്. അപ്പം ഇംഗ്ലീഷ് മാത്രമാകുമ്പോൾ മലയാളികളായ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം ഇംഗ്ലീഷും അതിനനുസരിച്ച് അതെങ്ങനെ മലയാളത്തിലേക്ക് മാറ്റാം ആ രീതിയിലും കൂടെ സംസാരിച്ച് പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്കതിൻ്റെ തുടർച്ച തുടങ്ങാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നിർദ്ദേശങ്ങളൊക്കെ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.